ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ഭയങ്കരമായിട്ടും ദേഷ്യം വന്നിട്ട് പുറത്തു പോയിരിക്കുകയാണ്. കാരണം പിങ്കിയുടെ കാര്യം ആലോചിക്കുമ്പോഴും എല്ലാവരും പിങ്കിക്ക് വേണ്ടി മാത്രമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി എണീറ്റിട്ട് സോറി നന്ദ എണീറ്റിട്ട് അങ്ങോട്ട് മുഖം തിരിഞ്ഞുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് ഗൗതം ചോദിക്കണം, എന്താണ് നന്ദ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, എന്തിനാ എന്നെ കാണുമ്പോൾ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് എന്ന് ചോദിക്കുക. ആ അതേപോലെ തന്നെ എനിക്കും ചോദിക്കാനുണ്ട്. ഗൗതം സാർ എന്തിനാ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുഖം തിരിച്ചു നിന്നത്? എന്നെ കണ്ട ഭാവം പോലെ നടിക്കാതെ ആ റൂമിൽ വന്നിട്ട് അങ്ങോട്ടും മാറിപ്പോയില്ലേ? അതെന്തുകൊണ്ടാ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ലല്ലോ. എല്ലാ തെറ്റും ചെയ്തു പിങ്കിയാണ്. പിങ്കിയല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത്? അതുകൊണ്ടല്ലേ എനിക്ക് ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനം എടുക്കേണ്ടി വന്നത് ഗൗതം സാർ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും നന്ദ, താൻ പിങ്കിയോട് ചെയ്തത് കുറച്ച് കഠിനമായി പോയി, അത്രയ്ക്കും വേണ്ടായിരുന്നു. ഓഹോ, പിങ്കിയോട് ചെയ്തത് കഠിനമായി പോയി, പക്ഷേ പിങ്കി എന്നോട് ചെയ്തത് കഠിനമല്ല ഗൗതം സാർ. അതെന്തുകൊണ്ടാ നിങ്ങൾ പിങ്കിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്? അതല്ല, ഒന്ന് ഒരു കാര്യം നീ ആലോചിക്കണം. പിങ്കി ആണല്ലോ നമുക്ക് ഈ കുഞ്ഞിനെ തന്നത് എന്ന് വിചാരിച്ച് പിങ്കി ഏതു മുഖേന കുഞ്ഞിനെ തന്നു? സരോഗസി വഴി. ഏതൊരാളാണെങ്കിലും സരോഗസി വഴി കുഞ്ഞിനെ സ്വന്തം അമ്മയ്ക്കും അച്ഛനും കൈമാറേണ്ടതാണ്. പക്ഷെ അവൾ അങ്ങനെയാണോ ചെയ്തത്? അല്ല, എന്നിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ തട്ടിപ്പറിക്കാനായിട്ടാണ് അവൾ ശ്രമിച്ചത്. പക്ഷേ അതെല്ലാം കൈയും കെട്ടി ഞാൻ നോക്കി നിൽക്കണോ ഗൗതം സാർ? ഒരിക്കലും ഞാൻ നോക്കി നിൽക്കില്ല. ദേ പിങ്കിക്ക് ഇത് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ്. എന്നാലും നന്ദ, നമ്മുടെ ഒരു കുടുംബാംഗമല്ലേ പിങ്കി, അതുകൊണ്ട് താനൊന്ന് ക്ഷമിച്ചു വിട്ടേര്. ഇല്ല ഗൗതം സാർ, ഞാൻ ക്ഷമിക്കില്ലെന്ന് പറഞ്ഞാൽ ക്ഷമിക്കില്ല. അതിന് ദേ യാതൊരു വ്യത്യാസവുമില്ല. ശരി, എല്ലാം പോട്ടെ. ഇനിയിപ്പോ പിങ്കി പറയുവാണ് എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, നീ തന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാത്തിൽ നിന്നും ഒഴിവായിട്ടുണ്ടെങ്കിൽ പിങ്കിക്കെതിരെയുള്ള കേസ് പിൻവലിക്കോ നന്ദ? ഇത് കേട്ട നന്ദയാണെങ്കിൽ ഇല്ല സാർ, ഇല്ല, ഞാൻ കൊടുത്ത കേസാണത്, ആ കേസ് ഞാൻ പിൻവലിക്കില്ല. കാരണം ഒരുപാട് ഒരുപാട് ഞാൻ ക്ഷമിച്ചു സഹിച്ചു. പിങ്കി ഒരുപാട് ദ്രോഹങ്ങളെല്ലാം എന്നോട് ചെയ്തു. ഹാ എന്നിട്ട് അവസാനം കള്ള സരോഗസി വഴി അവള് നമ്മളുടെ കുഞ്ഞിനെ വയറ്റി ചുമന്നു. ശരി ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. എന്താണെന്നറിയാമോ ഞാൻ എല്ലാം ക്ഷമിച്ചും സഹിച്ചു നിന്നത്? നമ്മുടെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് കിട്ടുമല്ലോ എന്ന് ആലോചിച്ചു വേണ്ടി മാത്രമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴോ അവള് എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനായിട്ട് നോക്കുന്നു. അതിന് ഞാൻ സമ്മതിക്കുമെന്നാണോ? ഒരിക്കലുമില്ല ഗൗതം സാർ. അവൾ തിരിച്ചിനി ഇങ്ങോട്ട് വന്നാലും ഇതേപോലെയൊക്കെ തന്നെ കാണിക്കുള്ളൂ, അതെനിക്ക് ഉറപ്പുള്ളതാ. കാരണം അവള് അവൾക്കേ പല മുഖങ്ങളാ. ഹും, അവൾക്ക് നല്ല രീതിയിലും പെരുമാറാൻ അറിയാം, എന്നിട്ട് അത് തിരിച്ചും ചെയ്യാൻ അറിയാം പിങ്കിക്ക്. അതുകൊണ്ട് ഞാനിത് ക്ഷമിച്ചു കൊടുക്കാൻ പോകുന്നില്ല ഗൗതം സാർ. ദേ നന്ദ തന്നെ മനസ്സിലാക്കണം. ദേ പിങ്കി പിങ്കി കുടുംബത്തിൽ അംഗമാണ്, നമ്മുടെ കുടുംബത്തിലൊരാളാണ്. അത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ശരി, പക്ഷെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് എനിക്കൊരു കാര്യം മാത്രമേ ബോധ്യമുള്ളൂ, പിങ്കി നമ്മുടെ കുഞ്ഞിൻ്റെ വാടക അമ്മയാണ്. ഒരു കാര്യം ഞാൻ ഗൗതം സാറോട് ചോദിക്കട്ടെ, നമ്മൾ ഗീതുവിനല്ലേ ആദ്യം സരോഗസിക്ക് വേണ്ടി നിയമിച്ചത്? അങ്ങനെ ഗീതു സരോഗസി വഴി നമ്മുടെ കുഞ്ഞിനെ പ്രസവിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞ് പിങ്കി കാണിക്കുന്ന അതേപോലെ തന്നെ ഈ ഗീതുവും കാണിച്ചിരുന്നെങ്കിലോ ഗൗതം സാർ എന്ത് ചെയ്യുമായിരുന്നു? ഹാ, ഗൗതം സാർ ഞാൻ ചെയ്തതുപോലെ തന്നെ ചെയ്യോള്. അവളെ കൊണ്ടേ ലോക്കപ്പിലടയ്ക്കും. അതേ ഗൗതം സാർ ചെയ്യുള്ളൂ. അതേപോലെ തന്നെയാണ് ഞാനും ചെയ്തത്. എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച അവളെ ഞാൻ ലോക്കപ്പിലടച്ചു. ഇനി അവൾക്ക് ഞാൻ അവളുടെ നേരെ കൊടുത്ത കേസ് ഞാൻ പിൻവലിക്കുന്ന പ്രശ്നമില്ല ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനോട് ഭയങ്കര കടുത്ത തീരുമാനം പറയാണ്. ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നു നിൽക്കുന്നതാണ് ഞാൻ. അതുകൊണ്ട് ഇനി പിങ്കിയോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, അതെൻ്റെ കുഞ്ഞ് മാത്രമാണ്. എനിക്ക് ഗൗതം സാറോട് ഒന്നും പറയാനില്ല. ഇനി ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ നിൽക്കണ്ട. ദേ സാറിന് പോകാം. പക്ഷെ ഗൗതം പിന്നീട് ഒരക്ഷരം പോലും മിണ്ടാതെ അവിടുന്ന് പോവുകയും ചെയ്യാണ്. നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിങ്കിയെ സപ്പോർട്ട് ചെയ്താണല്ലോ സംസാരിക്കുന്ന ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. പിന്നീട് കാണിക്കുന്നത് പിങ്കിയെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പിങ്കിയുടെ ഡാഡി ചെന്നിരിക്കുകയാണ്, പ്രഭു. അപ്പോൾ പ്രഭുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡാഡി, അച്ഛ അച്ഛനെങ്കിലും വന്നല്ലോ, എനിക്ക് വളരെയേറെ സന്തോഷമായി. എന്നെ ആരും തിരിഞ്ഞു നോക്കണില്ല, ഞാൻ ഇത്ര നേരെ ലോക്കപ്പിൽ കിടക്കുന്നത്, എന്നിട്ട് ഒരു വിളി പോലും വന്നില്ല. എന്നെക്കുറിച്ച് ഓർക്കാൻ അച്ഛനെങ്കിലും ഉണ്ടായല്ലോ. പിങ്കി, ഞാൻ പോയായിരുന്നു ഇന്ദിവരത്തിൽ. ഇന്ദിവരത്തിൽ പോയി ഞാൻ കുറേ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എന്താ ആരാ അച്ഛനോട് എന്നോട് പറഞ്ഞത്? ചിറ്റയാണോ? അതെ, ചിറ്റ തന്നെയാണ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ, ചിറ്റക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ. ചിറ്റ ചിറ്റ മാത്രമേ എനിക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുള്ളൂ ഡാഡി. ഇതിട്ടഞ്ഞപ്പോഴേക്കും അതെ, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാനായിട്ട് പാടില്ല, ഇറങ്ങി പൊയ്ക്കോളാനായിട്ട്. ഡാഡി എന്തൊക്കെയാ ഡാഡി പറയുന്നത്? ദേ പിങ്കി, എൻ്റെ മുന്നിൽ അഭിനയിക്കരുത് പിങ്കി. നീ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു പുച്ഛമാണ് ഇപ്പൊ തോന്നുന്നത്. നീ എന്താ ഇങ്ങനെയായി പോയത് പിങ്കി? ദേ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നല്ല രീതിയിൽ നിന്നെ നോക്കി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആ ഗിരിജ നിന്നെ വഴി തെറ്റിച്ചു. നീ അതിനൊപ്പം പോയി. ഹിന്ദി വരത്തില് പല പ്രശ്നങ്ങളും നീ ഉണ്ടാക്കി പിങ്കി.
നീ എന്തിനാണ് ഈ സരോഗസിക്ക് തയ്യാറായത്? സരോഗസിക്ക് തയ്യാറാവണ്ട എന്ന് ഞാനും നിന്റെ മമ്മിയും കൂടി പല പ്രാവശ്യം പറഞ്ഞതാ, എന്നിട്ട് പോലും നീ കേട്ടില്ല. നീ എന്നെ നാണം കെടുത്തി, എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തി. നീ എന്തിനാ ഇങ്ങനെ നാണം എന്നെ കെടുത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയെ ഭയങ്കരമായിട്ട് വഴക്ക് പറയാ. അപ്പൊ ഇത് കേട്ടുന്ന പോലീസുകാർ മുഴുവൻ ചിരിക്കുകയാണ്. ഡാഡി ഇപ്പൊ കണ്ടില്ലേ, ദേ എല്ലാ കുറ്റവാളികളുടെയും അടുത്തെനിക്ക് കിടക്കേണ്ടി വന്നു. കിടക്കണം, നീ ചെയ്ത കുറ്റം അങ്ങനെയാണ് പിങ്കി, എനിക്ക് നിന്നോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഞാനിവിടെ മരം വന്നതെന്തിനാന്നറിയാമോ? നിന്നെ നിന്നോടുള്ള സഹതാപം കൊണ്ടൊന്നുമല്ല, നിന്റെ ഡാഡിയായി പോയില്ല ഞാന്. ഇനി നിന്നെ രക്ഷിച്ചല്ലേ പറ്റുള്ളൂ, എനിക്കങ്ങനെ കളഞ്ഞിട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇവിടം വരെ വന്നതെന്ന് പറയുക. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു അവിടുത്തെ മുതിർന്ന പോലീസ് ഓഫീസർ, വനിതാ പോലീസ്. അപ്പോൾ വന്ന് ചോദിക്കുകയാണ്, ആരാണ് ഇവളുടെ അച്ഛനാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ അതേ മേഡം, എൻ്റെ മകള് തന്നെയാണ്. ഹാ, മകളെ നല്ല രീതിയിലാണോ വളർത്തി വെച്ചിരിക്കുന്നത്. ഇവള് ചെയ്ത കുറ്റങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവൂലോ അല്ലേ? അറിഞ്ഞു അറിഞ്ഞു മേഡം, അതിനെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. ദേ ഞാനൊരു ഞാനൊരു പ്രൊഫസറാണ് മേഡം. ദേ എനിക്ക് ഇവളെ ഇങ്ങനെ ആയിപ്പോയതിൽ വളരെയേറെ സങ്കടമുണ്ട്. ഇങ്ങനൊരു രീതിയിലാണല്ലോ എനിക്ക് ഇവളെ വളർത്താനായിട്ട് കഴിഞ്ഞത്. ഇവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ വല്ലാത്തൊരു പുച്ഛം തോന്നുന്നു മേഡം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മേഡം പറയാണ്, സർ നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എൻ്റെ അച്ഛനും ഒരു പ്രൊഫസർ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഭാഗ്യക്കേടാണ് ദേ ഈ ഒരു മകള് എന്തെല്ലാം ആ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് അറിയാമോ? പിന്നൊരു കാര്യമുണ്ട്, ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സർ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് പുറത്തിറക്കാനൊന്ന് സഹായിക്കാവോ മേഡം? ദേ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ എ സി പി സാറോട് പറയണം. എ സി പി സാറെന്ന് പറഞ്ഞാൽ ആ ഇവിടുത്തെ മുതിർന്ന പോലീസ് ഓഫീസറാണ്, അങ്ങേരോടൊന്ന് പറഞ്ഞു നോക്ക്, എനിക്കതിൽ കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് കഴിയില്ല എന്ന് പറയുക. ആം ശരി. അതിന് അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രഭു ആണെങ്കിൽ വീണ്ടും പിങ്കിയോട് പറയാണ്, പിങ്കി നിന്നെ നിനക്ക് ഞാൻ ജന്മം തന്നപ്പോഴേ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ കർമ്മം കൊണ്ട് ഞാൻ തോറ്റുപോയി പിങ്കി. നിന്നെ ഈ രീതിയിലാണല്ലോ എനിക്ക് വളർത്താനായിട്ട് കഴിഞ്ഞത്. ദേ എനിക്ക് എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിന്നെപ്പോലൊരു മോളെ ഞാൻ വളർത്തി വലുതാക്കണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രഭു അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിങ്കി ആണെങ്കിൽ ഭയങ്കരേറെ കരച്ചിൽ. പിങ്കിയെ കൊണ്ട് ലോക്കപ്പിൽ അടക്കാനായിട്ടും പറയുക. അങ്ങനെ നമ്മുടെ ഇന്ദിവരം കാണിക്കുക. അപ്പം ഇന്ദിവരത്തിലെല്ലാവരും കൂടി ഒന്ന് സംസാരിക്കുകയാണ്. എന്നാലും എൻ്റെ ദൈവമേ, നന്ദ ഇങ്ങനൊരു കടുത്ത തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവളെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കിക്കും? അവളിനി പിന്നോട്ട് പോകുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അവൾ മുന്നോട്ട് തന്നെ പോകും. പിങ്കിയെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാനായിട്ട് പോകുന്നില്ല. അവൾക്ക് ജാമ്യം കിട്ടുന്ന കാര്യമൊക്കെ കണക്ക് തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗിരിജയാണെങ്കിൽ എൻ്റെ ദൈവം, എന്നാലും എൻ്റെ പിങ്കി മോൾക്ക് ഇങ്ങനെയൊക്കെ അവസ്ഥ വന്നല്ലോ. ആ നന്ദാന്ന് പറഞ്ഞ അവള് അവൾക്ക് സഹായം ചെയ്യാൻ പോയതിലാണ് എൻ്റെ പിങ്കി മോള് പെട്ടുപോയത്. എൻ്റെ പിങ്കി മോൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ദേ ഗിരിജ, നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കരുത്.
നിങ്ങളുടെ പിങ്കി എന്താ ചെയ്തു കൂട്ടിയത്? പിങ്കി സരോഗസി വഴി കുഞ്ഞിനെ തന്നു എന്ന് വിചാരിച്ച് അവൾക്ക് ആ കുഞ്ഞിനെ സ്വന്തമാക്കാന്നാണോ? എന്തിനാ അവൾ ആ കുഞ്ഞിനെ സ്വന്തമാക്കിയത്? ആഹാ, എൻ്റെ പിങ്കി മോളല്ലേ കഷ്ടപ്പെട്ട് പ്രസവിച്ചത്, അപ്പൊ പിന്നെ അവൾക്ക് ആ കുഞ്ഞിനെ വേണ്ടേ? ആ, നിങ്ങൾ അങ്ങനെയും പറഞ്ഞോണ്ടിരുന്നോ? അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി ചോദിക്കാണ്, മോനെ ഗൗതം, നീ നന്ദയോട് സംസാരിച്ചോ? എന്നിട്ട് എന്താ പറഞ്ഞത്? അവള് അമ്പിനും വില്ലിനും അട അടക്കാത്തൊരു രീതിയിലാണ് കേസ് പിൻവലിക്കില്ലെന്ന് തന്നെയാണ് നന്ദ നന്ദ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, കേസ് പിൻവലിച്ചില്ലെങ്കിൽ എങ്ങനെയാ മോനെ ശരിയാവുന്നത്? പിങ്കിയെ ഇനി അത്രയും ഇത് ലോക്കപ്പിൽ അടയ്ക്കാനായിട്ട് പറ്റുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, കുടുംബത്തിന് നാണക്കേടല്ലേ? എനിക്കിതിലൊന്നും കൂടുതലൊന്നും പറയാൻ പറ്റില്ല അമ്മേ, കാരണം അവള് പറയുന്നതിൽ കാര്യമുണ്ട്. അവളുടെ ക്ഷമയ്ക്ക് ഒരു അതിരില്ലേ? അവള് ക്ഷമിച്ച് ക്ഷമിച്ച് അവൾക്ക് മതിയായി. അതുകൊണ്ട് തന്നെയാ അവൾ ഇങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞത്. അവൾ പറയുന്ന ഓരോ കാര്യത്തിലും ശരിയായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ വീണ്ടും പൊട്ടിത്തെറിച്ച് കയറുകയാണ്. ഹാ, അല്ലെങ്കിൽ എനിക്കറിയാം നീയൊക്കെ കൈമലർത്തോന്ന്, എൻ്റെ പിങ്കിമോള് ചെയ്ത ത്യാഗമൊന്നും ദേ ഇവര് ഇവിടെ ആരും മറക്കാൻ നിൽക്കരുത്, നിങ്ങളെല്ലാരും മറന്നുപോയല്ലേ? ദേ ഗിരിജിറ്റെ, ഇനി ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളുടെ മ പിങ്കിമോളോട് പറഞ്ഞോ ഞങ്ങളുടെ കുഞ്ഞിനെ സരോഗസി വഴി സ്വന്തം ഇതാക്കാനായിട്ട്? ഇല്ലല്ലോ. ഹാ, വലിഞ്ഞു കയറി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിട്ട് ഇപ്പൊ കിടന്ന് ചിലക്കിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഓഹോ, ഇപ്പൊ അങ്ങനെയായല്ലേ? ദേ എല്ലാത്തിനെയും വെച്ചിട്ടുണ്ട്, എന്ത് വെക്കാനായിട്ട്? നിങ്ങളുടെ മകളെ ലോക്കപ്പിൽ തന്നെ കിടക്കും. ഗൗതം, നീ വിചാരിച്ചാല് പിങ്കി പുറത്തിറക്കാനായിട്ട് സാധിക്കില്ലേ? ഇല്ല, പക്ഷെ ഞാനത് വിചാരിക്കേയില്ല. ഇനി പിങ്കി പുറത്തിറക്കണമെങ്കിൽ അത് നന്ദ തന്നെ വിചാരിക്കണം. പിന്നെ നന്ദയോട് പറയ പറയാവുന്നതിലെ പരമാവധി ഞാൻ പറഞ്ഞു നോക്കി, അവളതനുസരിക്കുന്ന മട്ടില്ല. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനുമില്ല. ഇപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്. ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ നന്ദയോട്, എന്തെങ്കിലും ഒക്കോങ്കി ഒക്കണല്ലോ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവളങ്ങനെ ജയിലിൽ കിടക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇതേ സമയം തന്നെ ലോക്കപ്പ് കാണിക്കണം. ലോക്കപ്പിൽ നമ്മുടെ പിങ്കിയാണെങ്കിൽ കരഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥ കിടക്കുക. അപ്പൊ ഈ രണ്ട് കുറ്റവാളിയായ സ്ത്രീകളും ഉണ്ടല്ലോ, അവ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുകയാണ് നമ്മുടെ പിങ്കിയുടെ. അപ്പോ നീ എന്തിനാടി പൂങ്കണ്ണീരെടുക്കുന്നത്? നീ കണ്ടവന്റെ കൊച്ചിനെ തട്ടിയെടുക്കുമ്പോൾ ആലോചിക്കണം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ദേ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാ പോരെ, ഞാൻ ആരുടെയും കുഞ്ഞിനെ തട്ടിയെടുത്തില്ല. ആഹാ കൊള്ളാലോടി, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിയാ മതിയെന്നോ? നീ ഇപ്പോഴും വലിയ പതിവ്രത ചമയുകയാണല്ലേ, നിന്നെ ശരിയാക്കി തരാടി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ കൂനിച്ച് നിർത്തി ഈ രണ്ട് സ്ത്രീകളും ചേർന്നിട്ട് പാടാ പാടാ അടിക്കണം. കാരണം നോക്കിക്കട്ടെ കുറെ അടിക്കണം, അയ്യോ എന്നെ അടിക്കില്ലെന്നൊക്കെ പറഞ്ഞ് പിങ്കി പറയുന്നുണ്ട്. അപ്പോഴേക്കും വേറെ വനിതാ പോലീസ് വന്നിട്ട് നിർത്ത് നിർത്ത്, എന്തേ കാണിച്ചു വിടുന്നത്? അത് പിന്നെ സാറേ, ഇവള് പറയുന്ന പറച്ചില് കേട്ടില്ലേ, ഇവള് വീണ്ടും അഹങ്കാരം പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് ഞങ്ങൾ എങ്ങനെ ചുമ്മാ ഇരിക്കും? ദേ നിങ്ങൾ കൂടുതൽ കിടന്ന് പെരുമാറേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്ക് കൊടുക്കാനുള്ളത് ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതി ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്, പിങ്കി എങ്ങനെയെങ്കിലും പുറത്തിറക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ പിങ്കി നേരെ അരുന്ധതിയുടെ മുന്നിലേക്ക് വരിക. അപ്പൊ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി പേടിച്ചു പോയി. എൻ്റെ പൊന്നു മോളെ, നിന്റെ മുഖത്ത് എന്താണ് ഈ കാണുന്നത്? ദൈവമേ, പോലീസുകാരെല്ലാം നിന്നെ കൂടെ അടിച്ചു കൂട്ടിയോ? ദേ മേഡം, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പിങ്കിക്ക് എന്താ സംഭവിച്ചത്? നിങ്ങളെല്ലാരും കൂടി ചേർന്ന് അടിച്ചല്ലേ? ഏയ്, ഞങ്ങൾക്ക് അടിക്കേണ്ട കാര്യമൊന്നും വന്നില്ല. അതിനു മുമ്പ് തന്നെ അവള് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഈ പിങ്കി മോളില്ലേ, പിങ്കി മോള് ബുദ്ധിശാലിയാ. കാരണം അവൾക്ക് തല്ല് കിട്ടുമെന്ന് അറിയായിരുന്നു കുറ്റം സമ്മതിച്ചില്ല സമ്മതിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് അവളെ നൈസായിട്ട് കുറ്റം സമ്മതിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്കധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പിന്നെ എങ്ങനെയാ അവളുടെ മുഖത്ത് ഇങ്ങനെ പാടൊക്കെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നിങ്ങളുടെ പിങ്കി മോളോട് തന്നെ ചോദിക്ക്. അപ്പോൾ മോളെന്താ മോളെ പറ്റിയത്? അപ്പോൾ പോലീസുകാർ പറയണം, പറയടി എന്താ പറ്റിയെന്ന് പറ. അത് പിന്നെ വല്യമ്മേ, രണ്ട് കുറ്റവാളിയായ സ്ത്രീകളുടെ അടുത്ത് കൊണ്ടാണ് എന്നെ കിടത്തിയത് ആ ലോക്കപ്പിൽ. അവരാ എല്ലാവരും കൂടി ചേർന്നിട്ട് ഞാൻ കുറ്റവാളിയാണ്, കുഞ്ഞിനെ തട്ടിയെടുത്തവളാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ തെരുതെരെ തല്ലിയത്. ഇത് കേട്ട് അരുന്ധതിക്കാകെ അരിശം വരികയാണ്. ദേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെന്തിനാണ് തറവാട്ടി പിറന്ന ഈ പെണ്ണിനെ കൊണ്ട് ലോക്കപ്പിൽ കിടത്തിയത്? അതും രണ്ട് കുറ്റവാളിയായ സ്ത്രീകൾക്കൊപ്പം കിടത്തിയത് എന്തിനാണ് എന്ന് ചോദിക്കാം. ആഹാ, നിങ്ങളുടെ പിങ്കി മോൾ അത്ര പരിവൃതയാണോ? എന്തിനാണ് നിങ്ങളുടെ പിങ്കി മറ്റുള്ളവരുടെ കുഞ്ഞിനെ തട്ടിയെടുത്തത്? ആര് പറഞ്ഞു പിങ്കി കുഞ്ഞിനെ തട്ടിയെടുത്തെന്ന്? അവളാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചത്. ഏതു വഴി കുഞ്ഞിനെ പ്രസവിച്ചു? സരോഗസി വഴിയല്ലേ കുഞ്ഞിനെ പ്രസവിച്ചത്? അതെ, ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കറിയാം ഇതെവിടം വരെയും കൊണ്ടുപോകണോന്ന്, പിങ്കി എങ്ങനെ ഇറക്കണോന്നറിയാം. ഞാനങ്ങോട്ട് മുകളിലേക്ക് വിളിച്ചു പറയും, നിങ്ങളെ ഞാൻ പൂട്ടും പിങ്കിക്ക് ഇങ്ങനെ ഇട്ട് ദ്രോഹിച്ചതിന്. കാരണം കുറ്റവാളി ഇവിടെ തല്ലിയെങ്കിലും ഇതിനെല്ലാത്തിനും ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ശരി, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അത് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഈ പിങ്കിയില്ലേ, ഈ പിങ്കിയെക്കുറിച്ചും പിന്നെ ഈ കേസിനെ കുറിച്ചും ഞങ്ങൾ കുറെ അന്വേഷണങ്ങളൊക്കെ നടത്തിയായിരുന്നു. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോഴേക്കും ഇവളെങ്ങനെയാണ് സരോഗസി സരോഗസിക്ക് തയ്യാറായത്, അതിനാരാണ് കൂട്ടുനിന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇവളെ കൊണ്ട് കൂടുതൽ ഇത് ചെയ്യിപ്പിച്ചത് ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്താ പേര് പറഞ്ഞത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അരുന്ധതിക്ക് പേടിയായി. അപ്പൊ പറയാ, അരുന്ധതി, ആ അരുന്ധതി മേഡം, മേഡം അകത്താകും, അതേപോലുള്ള കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. മുൻകൂർ ജാമ്യം വേണമെങ്കിൽ എടുത്തോ, അധികം താമസിയാതെ പിങ്കി മോൾക്കൊപ്പം ലോക്കപ്പിൽ കിടക്കേണ്ട ഗതി വരും നിങ്ങൾക്ക്. കാരണം നിങ്ങളാണ് ഇതിൽ കൂട്ടു നിന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പിങ്കി ഇതുവരെ ഇത് പറഞ്ഞിട്ടില്ല. പിങ്കി പറയാത്തതിന്റെ കാരണവും ഞങ്ങൾ അതിനെക്കുറിച്ച് പിങ്കിയോട് ചോദിച്ചതുമില്ല. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ പിങ്കി മോള് സത്യങ്ങൾ പറഞ്ഞാനായിരുന്നു. ഇപ്പൊ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടല്ലോ.
ബോധ്യപ്പെട്ടു മേഡം. എങ്കിൽ പിന്നെ എണീറ്റ് പൊയ്ക്കോ. അങ്ങനെ നമ്മുടെ അരുന്ധതി പേടിച്ച് വിറച്ച് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. കരഞ്ഞുകൊണ്ടാണ് അരുന്ധതി അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. ഇതൊക്കെ കണ്ട പിങ്കി വീണ്ടും പേടിച്ച് വിറയ്ക്കുക. കാരണം ഇനി തനിക്ക് ജാമ്യം പോലും കിട്ടില്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പിങ്കി അവിടെ നിൽക്കുന്നത്. ഇനി പിങ്കിയെ കൊണ്ട് ലോക്കപ്പിലിടവളെ എന്ന് പറയുകയാണ് പോലീസുകാര്. അങ്ങനെ പിങ്കിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ലക്ഷ്മിയും അതേപോലെ തന്നെ പവിത്രയും കൂടി ചേർന്നിട്ട്. ദേ അമ്മേ, യാതൊരു കാരണവശാലും പിങ്കിയെ പുറത്തിറക്കാനായിട്ട് പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം. മോളെ ദേ പിങ്കി കുടുംബത്തിൽ അങ്ങുമല്ലേ, നീ ഒന്ന് മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കി എങ്ങനെയും ഇറക്കാം. അവളല്ല കുഞ്ഞിനെ പ്രസവിച്ചത്. ആഹാ കൊള്ളാലോ, അവളാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചതോ എന്ന് വിചാരിച്ച് സരോഗസി വഴിയാണ്. അതെന്റെ കുഞ്ഞാണ്. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. അവൾ അവിടെ കിടക്കട്ടെ. ഇനി അവൾ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ ഇന്ദീവരം വിട്ട് പടിയിറങ്ങും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി ഞെട്ടിപ്പോവുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.